ഗുണ്ടാപ്പിരിവ് നൽകാത്തതിനെ തുടർന്ന് പത്തനംതിട്ട തിരുവല്ലയിൽ സ്പാ ജീവനക്കാരിയെ കാപ്പ കേസ് പ്രതിയും കൂട്ടാളികളും ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു. ഈ മാസം ഒന്നാം തീയതിയാണ് സംഭവമുണ്ടായത്. സംഭവത്തിൽ കാപ്പ കേസ് പ്രതി സുബിൻ അലക്സാണ്ടർ അടക്കം മൂന്ന് പേർ പിടിയിലായി. മൂന്ന് പ്രതികൾ ഒളിവിലാണ്. ഷിജോ കുര്യൻ വിശദാംശങ്ങളുമായി. ഷിജോ, അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമാണ് തിരുവല്ലയിൽ നടന്നിട്ടുള്ളത്. കേരളത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളത് ഏറ്റവും അധികം ഞെട്ടലുണ്ടാക്കുന്നു, വലിയ നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ് ഇത്. ഈ മാസം ഒന്നാം തീയതിയാണ് സംഭവിച്ചതിന്റെ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിവരങ്ങൾ.
അനുജ, ഇക്കഴിഞ്ഞ ഒന്നാം തീയതി, ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. പത്തനംതിട്ട തിരുവല്ലയിലെ കാപ്പ കേസ് പ്രതിയായിട്ടുള്ള മരണം സുബിൻ എന്ന് വിളിക്കുന്ന സുബിൻ അലക്സാണ്ടറും അഞ്ച് കൂട്ടാളികളും തിരുവല്ലയിലെ സ്പായിലേക്ക് വരുന്നു. അവിടെ വന്ന് അൻപതിനായിരം രൂപ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. ഗുണ്ടാ പിരിവായിട്ട് അൻപതിനായിരം രൂപ നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. ഇത് നൽകാൻ കഴിയില്ല എന്ന് സ്പായിലെ ജീവനക്കാർ പറഞ്ഞതിന് പിന്നാലെയാണ് സ്പായിലെ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. അത് ഈ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുക മാത്രമല്ല, അത് മൊബൈലിൽ ചിത്രീകരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മൂന്ന് പേരെ പത്തനംതിട്ട തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മരണം സുബിനും രണ്ടുപേരെയും, സുബിന്റെ കൂട്ടാളികളായിട്ടുള്ള രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേർ ഒളിവിൽ കഴിയുകയാണ്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങേയറ്റം ഞെട്ടൽ ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്, അല്ലെങ്കിൽ അത്തരം സംഭവമാണ് ഇപ്പോൾ പത്തനംതിട്ട തിരുവല്ലയിൽ ഇക്കഴിഞ്ഞ ഒന്നാം തീയതി നടന്നിരിക്കുന്നത്. ഗുണ്ടാ പിരിവ് നൽകാത്തതിന്റെ പേരിലാണ് സ്പാ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. ഈ സംഭവത്തിൽ ആദ്യഘട്ടത്തിൽ ഈ പോലീസ് അന്ന് തന്നെ പ്രതിയെ പിടികൂടിയെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഒരു ഘട്ടത്തിൽ പോലീസ് ആദ്യഘട്ടത്തിൽ പങ്കുവച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ തിരുവല്ല പോലീസുമായി ബന്ധപ്പെടാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകുന്നതിനകത്ത് തിരുവല്ല പോലീസ് ഒരു മൗനം സ്വീകരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. ഇന്ന് രാവിലെ പത്തനംതിട്ട എസ് പിയുമായിട്ട് നമ്മൾ ഫോണിൽ സംസാരിച്ചിരുന്നു. എസ് പി തന്നെ ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പ്രാണഭയത്താൽ ഈ പറയുന്ന സ്പായിലെ ജീവനക്കാർ പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് പോലീസ് അവരോട് സംസാരിച്ച് അവർക്ക് എല്ലാ കാര്യങ്ങളും, അവർക്ക് ജീവനും സ്വത്തിനും ഉറപ്പ് സംരക്ഷണം നൽകിക്കോളാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചതിന് പിന്നാലെയാണ് അവർ പരാതി നൽകാൻ തയ്യാറായത്. എന്തായാലും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിവിധ വകുപ്പുകൾ ചുമത്തി ഈ പറയുന്ന സുബിനും സുബിന്റെ അഞ്ച് കൂട്ടാളികൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. കാപ്പ കേസ് പ്രതിയാണ്. അടിപിടി, പിടിച്ചുപറി, അങ്ങനെ ഭീഷണിപ്പെടുത്തൽ, അങ്ങനെ നിരവധി കേസുകൾ ഉള്ള ആൾ കൂടിയാണ് ഈ പറയുന്ന മരണം സുബിൻ എന്ന് പറയുന്ന സുബിൻ അലക്സാണ്ടർ. ഈ കുറ്റിപ്പുഴ സ്വദേശിയാണ്. ഇയാളാണ് കഴിഞ്ഞ ദിവസം സ്പായിലെത്തി ഇത്തരത്തിൽ ഗുണ്ടാ പിരിവ് നൽകാത്തതിന്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന സി സി ടി വി ദൃശ്യം എന്ന് പറയുന്നത് ഈ കൂട്ടബലാത്സംഗത്തിന് ശേഷം ഈ പറയുന്ന ആറംഗ സംഘം അവിടുന്ന് മടങ്ങിപ്പോകുമ്പോൾ ഈ ബലാത്സംഗം ചെയ്തതിന്റെ മൊബൈൽ ദൃശ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു ജീവനക്കാരിയെ കാണിക്കുകയും അതിനുശേഷം അകത്ത് നിന്ന് ഇറങ്ങി വന്ന ആ ഒരു ജീവനക്കാരിയെ ആ ഒരു ഭിത്തിയോട് ചേർത്ത് നിർത്തി ബലം പ്രയോഗിച്ചുകൊണ്ട് അവരുടെ ചുണ്ടിൽ ചെയ്യുന്ന ആ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ആ സി സി ടി വിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്ന തെമ്മാടിത്തരമാണ് ഈ പറയുന്ന ഗുണ്ടാ സംഘം അവിടെ കാണിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒളിവിൽ പോയ പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇക്കഴിഞ്ഞ ഒന്നാം തീയതിയാണ് തിരുവല്ലയിൽ നാടിനെ നടുക്കുന്ന ഈ സംഭവം നടന്നത്. അനുജ
ഇതിലിപ്പോൾ പോലീസ് എന്താണ് പറയുന്നത്? പോലീസ് അന്വേഷിക്കുന്നുണ്ട് മറ്റു പ്രതികൾക്കായി എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ കാപ്പ കേസ് പ്രതി സുബിൻ അലക്സാണ്ടർ ഉൾപ്പെടെ ഇവരിങ്ങനെ സ്വൈരവിഹാരം നടത്തുന്ന ഒരു സാഹചര്യം അതെങ്ങനെയാണ് അതുണ്ടാകുന്നത്? അതിനെക്കുറിച്ച് എന്താണ് പോലീസ് പറയുന്നത് ഷിജോ?
അനുജ ഇതിനകത്ത് എടുത്തു കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ രാവിലെ എസ് എച്ച് ഒനെ അടക്കം നിരന്തരം പല ആവർത്തി വിളിച്ചു. പക്ഷെ അപ്പോഴൊന്നും ഒരു ഫോൺ എടുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പങ്കുവെക്കാനോ തിരുവല്ല പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പത്തനംതിട്ട എസ് പിയുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തി വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പ്രതികളെയും എത്രയും വേഗം തന്നെ പിടികൂടും എന്നുള്ള കാര്യങ്ങൾ കൂടി എസ് പി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് എങ്ങനെ ഒരു കാപ്പ കേസ് പ്രതി ഒരു നഗരത്തിലൂടെ ഒരു നാട്ടിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്നുണ്ട്, എങ്ങനെ അതിന് കഴിയുന്നു എന്നുള്ളതൊക്കെ ഒരു നിയമ സംവിധാനത്തിന്റെ വലിയൊരു പോരായ്മയായിട്ട് ഈ ഒരു കാര്യത്തിലൂടെ എടുത്തു കാണേണ്ടി വരും. കാരണം കാപ്പ കേസ് പ്രതിക്ക് പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അതൊക്കെ എത്ര കണ്ട് പാലിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് ഉയർന്നു നിൽക്കുന്നു. നാട്ടിലൂടെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളില്ലാതെ ഒരു സുഗമമായിട്ട് സുലഭമായിട്ട് ഈ കാപ്പ കേസ് പ്രതി സുബിനും കൂട്ടാളികളും നാട്ടിൽ വിലസുന്നു. പല കേസുകളിലും ഇടപെട്ട അല്ലെങ്കിൽ പ്രതിയായിട്ടുള്ള സുബിന് ഇത് വീണ്ടും അത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാഹചര്യം ഒരുങ്ങുന്നത്, വഴിയൊരുങ്ങുന്നത് ഈ നിയമത്തിന്റെ നൂലാമാലകൾ ഉള്ളത് കൊണ്ടാണ്. എന്തായാലും എങ്ങനെ ഈ കാപ്പ കേസ് പ്രതിക്ക് ഒരു പട്ടാപ്പകൽ ഒരു സ്പായിൽ കയറി വന്ന് ഗുണ്ടാപ്പിരിവ് ചോദിക്കാനും, ഗുണ്ടാപ്പിരിവ് ചോദിക്കുന്നത് തന്നെ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. അത് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് അതുവരെ ചെയ്യുന്നു. ആ ഗുണ്ടാപ്പിരിവ് നൽകാത്തതിന്റെ പേരിൽ ആ കടയിലെ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുന്നു. അവരുടെ സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ അവരെ ഒരു വെറും ഒരു ഉപഭോഗ വസ്തുവായി മാത്രം കണ്ടുകൊണ്ട് ആ സ്ത്രീയെ ക്രൂരമായിട്ടുള്ള ഒരു പീഡനത്തിന് ഇരയാക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരുപക്ഷെ അവരവരുടെ പ്രാണഭയം കൊണ്ട് ഇത് പുറത്തു പറയാനോ അല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെടാനോ അവർ ഭയപ്പെട്ടിട്ടുണ്ടാകാം. തനിക്ക് ജീവൻ കിട്ടിയല്ലോ എന്ന് അവർ ആശ്വസിച്ചിട്ടുണ്ടാകാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.